Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
കേന്ദ്ര സർക്കാർ വയനാട് ദുരന്ത ബാധിതർക്ക് അടിയന്തര സഹായം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കള്ളക്കണക്കും ഫണ്ട് തട്ടിപ്പ് നടത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കുമെതിരെ കരുളായി അങ്ങാടിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നിങ്ങളറിഞ്ഞോ? വയനാടിന്റെ പണം കണ്ണീരൊപ്പാൻ, വയനാടിന്റെ കണ്ണീരൊപ്പാൻ, നമ്മൾ കൊടുത്ത പണമെല്ലാം, നമ്മൾ കൊടുത്ത പണമെല്ലാം പിണറായി മന്ത്രിമാരും, പിണറായി മന്ത്രിമാരും കട്ടെടുത്തതറിഞ്ഞില്ലേ?
പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച് അദ്ദേഹം നാടകീയമായി എല്ലാ സഹായവും നൽകാമെന്ന് പറയുകയും ഒരു ചില്ലി പൈസ പോലും തരാതെ കേരളത്തിൽ വഞ്ചിച്ച കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെയും പിണറായി സർക്കാർ കേന്ദ്രത്തിലേക്ക് കൊടുത്ത നിവേദനത്തിൽ കള്ളക്കണക്കുകൾ പെരുപ്പിച്ച് സന്നദ്ധ പ്രവർത്തകർക്കും അതുപോലെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിലുമൊക്കെ ഭീമമായ കള്ളക്കണക്കുകൾ ചീഫ് സെക്രട്ടറിയെ കൊണ്ട് തയ്യാറാക്കി അതിന് താഴെ ഒപ്പിട്ട് നിവേദനം കൊടുത്തതിലൂടെ നമ്മളെ എല്ലാവരെയും പറ്റിച്ചിരിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന.
മണ്ഡലം president Suresh Babu, youth Congress president Shamseer Kallingal, I N T U C മണ്ഡലം പ്രസിഡന്റ് ബീരാൻകുട്ടി, ദളിത് കോൺഗ്രസ് മണ്ഡലം president Ajay Das, ward member M Abdul Salam, M Kabeer, T K Babu, Sudheesh Hussain Panoli, Shaibu എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.